മുട്ട ചെറുതായിട്ട് പൊട്ടിക്കാണ്. കുട്ടികൾക്കുണ്ടാകുന്ന എത്ര പഴകിയ ശ്വാസമുട്ടലും ഒരു മാസം കൊണ്ട് മാറ്റാൻ പറ്റിയ നല്ലൊരു ഔഷധമാണ് നാടൻ കോഴിമുട്ട, ഒരു ഇത്തിരി ചെറിയ ജീരകം. ഈ ഔഷധക്കൂട്ട് അറിയുന്ന പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ അവർ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ, അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്തോളൂ. കുട്ടികളുടെ ജലദോഷം, കഫക്കെട്ട്, ശ്വാസമുട്ടലൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റിയ നല്ലൊരു മരുന്നാണ്. നൂറ് ശതമാനം മാറും, ഉറപ്പാണ്. ബാക്കി വീഡിയോയിലേക്ക് വരും. കോഴിമുട്ട ഒരു മിനിറ്റ് ചൂടാക്കി എടുക്കണേ. മുട്ട ഒരു മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മുട്ട ചെറുതായിട്ട് പൊട്ടിക്കാണ്. മുട്ടയുടെ മുകൾ ഭാഗം ഇങ്ങനെ ഒരു ദോരം വരുത്തുന്നുണ്ട്. പൊട്ടിച്ച മുട്ടയിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ജീരകം അതിനകത്തേക്ക് ഇടുകയാണേ. ഒന്നിങ്ങനെ ജീരകം അതിനകത്തേക്കായി കൊടുക്കട്ടാ. അതിനകത്തേക്ക് ജീരകമായിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടോ കോഴിമുട്ടയ്ക്ക്. ഇങ്ങനെ ചൂട്, ചെറിയ ചൂട് വേണേ. സാരമില്ല. ഇത് കുട്ടികൾക്ക് ഈ ചെറിയ ചൂടോടെ കൊടുക്കുക. കുടിച്ചോ, ഇമ്പി കുടിക്കുക, ഇപ്പോൾ കുടിച്ചോ. ഇത് ഒരു മാസം, ഒരാഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കൊടുത്തോളൂ. അങ്ങനെ ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് കുട്ടികൾക്ക് കൊടുത്തോളൂ. ജലദോഷം, ശ്വാസമുട്ടൽ കുട്ടികൾക്ക് പരിപൂർണമായിട്ട് മാറിക്കിട്ടും. നൂറ് ശതമാനം ഉപയോഗ യോഗ്യമായിട്ടുള്ള എല്ലാവർക്കും ഗുണം കിട്ടുന്ന വീഡിയോ ആണ്. ആർക്കെങ്കിലും ശ്വാസമുട്ടലോ ജലദോഷമോ കഫക്കെട്ടൊക്കെ സ്ഥിരമായിട്ടുള്ള കുട്ടികൾക്ക് അത് സുഖപ്പെട്ടോട്ടെ. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ജനോപകാരപ്രദമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.